മരുന്നും കൂടാണ്. മരുന്നാണ്, ഒരു വജ്രായുധമാണ്. അപ്പോൾ ഈ കൂട്ടായ്മയിൽ അത് നടത്താൻ പറ്റിയതിൽ നിങ്ങളെന്നെ ക്ഷണിച്ചതിൽ ആദ്യം നന്ദിയല്ല പറയുന്നത്, പക്ഷെ നന്ദി പറ ആദ്യം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ മൂന്ന് അവയവങ്ങൾ, അവയവങ്ങൾ ഏഴെണ്ണം ഉണ്ട്. അതിൽ മൂന്നെണ്ണം വളരെ മർമ്മപ്രധാനം. അതിലൊന്നാണ് ഹൃദയം. ഹൃദയം, ശ്വാസകോശം, തലച്ചോറ്, അങ്ങനെ അങ്ങനെ മൂന്നെണ്ണം. ഈ മൂന്നെണ്ണം തമ്മിൽ വലിയൊരു കടുത്ത ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് മനസ്സിലാക്കുമ്പോഴേ നമുക്ക് ഒരാളെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. നമ്മളിടയിൽ നിന്നൊക്കെ ഒരാൾ കുഴഞ്ഞു വീഴുക കുഴഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിലേക്കാണ് പെട്ടെന്ന് എടുക്കുക. പക്ഷെ അവിടെ ഒരു ടൈമിംഗ് ഉണ്ട്. ഹൃദയം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ ഇതിലെല്ലാം ഉണ്ട്. ഒരു ലക്ഷത്തി ചില്ലാനം പ്രാവശ്യം ഒരു ദിവസം ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഒരു കരണ്ടിൻ്റെ ആവശ്യമുണ്ട്, ഒരു കരണ്ട്. അപ്പോൾ ആ കരണ്ട് നിന്ന് പോയാൽ ഹൃദയം നിന്നു. നിന്ന് കഴിഞ്ഞാൽ പ്രവർത്തനം നിന്നു. ബ്ലഡ് ശരീരത്തിൻ്റെ നാനാഭാഗത്തേക്കും അയക്കുന്നതാണല്ലോ അതിൻ്റെ പ്രധാന കർമ്മം. അപ്പോൾ ബ്ലഡ് എന്തിനാണ് നമ്മളെ ശരീരത്തിലേക്ക് പോകുന്നത്? നമ്മളെ കോശങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മളെ ഹൃദയം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഹൃദയം വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? രക്തം വേണം. അത് എവിടെ നിന്ന് കിട്ടണം? ഹൃദയം തന്നെ നൽകണം. അപ്പോൾ ഹൃദയത്തിന് ബ്ലോക്ക് കുടുങ്ങിയാൽ എന്താവും? ഹൃദയത്തിലേക്ക് രക്തം കിട്ടൂല, അവിടെയും നമുക്ക് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹൃദയം ഇതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹൃദയം നിന്ന് കഴിഞ്ഞാൽ നിന്ന് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാഗത്തേക്ക് എവിടേക്കും എന്ത് കിട്ടൂല? ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല. അങ്ങനെ സർക്കുലേഷൻ ഇല്ലാത്ത അവസരത്തിൽ എന്താവും വെച്ചാൽ നമ്മളെ ശരീരത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയം, തലച്ചോറ്, ശ്വാസകോശം. അപ്പോൾ പെട്ടെന്ന് നശിക്കുന്ന ഒരു വസ്തുവാണ്, ഒരു അവയവമാണ് നമ്മുടെ തലച്ചോറ്. അപ്പോൾ ഹൃദയം നിന്ന് കഴിഞ്ഞാൽ തന്നെ നാല് മിനിറ്റ് പിടിച്ചു നിൽക്കാനുള്ള ബ്ലഡ് ഇതിൻ്റെ സ്റ്റോറേജിലുണ്ട്. നാല് മിനിറ്റ് കഴിഞ്ഞിട്ടും ഹൃദയം വർക്ക് ചെയ്യുന്നില്ല, നമുക്ക് രക്തം കിട്ടുന്നില്ലെങ്കിൽ തലച്ചോറ് ക്രമേണ നശിച്ച് നശിച്ച് നാല് മിനിറ്റ് കൊണ്ട് അതും നശിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരാൾ മരിക്ക മരിക്കുന്നത് എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. ഹൃദയം നിന്ന് എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഒരാൾ മരിക്കുന്നത്. പക്ഷെ ആ മരണത്തിന് നമ്മളെന്ത് പറയും? അത് മരിച്ചുപോയി എന്ന് പറയും, അല്ലേ? നമ്മൾ മരിച്ചുപോയി. ആ മരണം രണ്ട് തരമുണ്ട്. അതുകൂടി ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ആദ്യം ഹൃദയം നിന്നിട്ട് നമ്മൾ വീഴും. വീഴുന്ന വീഴലിന് നമ്മൾ ക്ലിനിക്കൽ ഡെത്ത് എന്നാ പറയാ. ക്ലിനിക്കൽ ഡെത്താണ്. ക്ലിനിക്കൽ ഡെത്തിൽ ഒരാൾ പെട്ടെന്ന് മരിച്ചു പോകുന്നില്ല. അവിടെ അയാൾ ഒരു പക്ഷേ അയാളുടെ അയാളിങ്ങനെ ബോധമില്ലെങ്കിലും അയാളുടെ മനസ്സിലുണ്ടാവും ആരെങ്കിലും ഒന്ന് ഒരാൾ ഒന്ന് അമർത്തി തന്നിരുന്നെങ്കിൽ എന്നുള്ള ഒരു ചിന്ത അതിലുണ്ടാവും.
അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ മരുന്ന് അതാ. നമ്മളെ മരുന്ന് സി പി ആർ. പലരും കേട്ടിട്ടുള്ള C P R, cardio pulmonary resuscitation. Cardio എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനെ, അതുപോലെ ശ്വാസകോശത്തിനെ റിസസിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നിന്ന ജീപ്പിനെ നമ്മൾ തള്ളി സ്റ്റാർട്ടാക്കുന്ന രീതി, അതാണ് സി പി ആർ. നമ്മളെ ബന്ധുക്കൾ ആശുപത്രിയിൽ മരിക്കാൻ നേരത്ത് നേഴ്സും ഡോക്ടറും ഒക്കെ ചാടിക്കേറി സി പി ആർ ചെയ്യലുണ്ട്. ആ സമയത്ത് നമ്മൾ പറയും, എന്താണ് ഈ കാട്ടുന്നത്, മരിക്കാൻ വിടുന്നില്ലല്ലോ എന്ന് പറയും അല്ലേ? സ്വസ്ഥമായിട്ട് മരിക്കാൻ വിടുന്നില്ലല്ലോ, അവരെന്താണ് ഈ ഇത് ചെയ്യണതെന്ന് വെച്ചിട്ട് നമ്മളൊക്കെ അവരെ ചീത്ത പറയലുണ്ട്. സത്യത്തിൽ അവർ നമ്മളെ ജീവൻ നിലനിർത്താനുള്ള പ്രക്രിയയാണ് ചെയ്യണത്, അതാണ് സി പി ആർ. അപ്പൊ അതാണ് ഇനി നമുക്ക് പഠിക്കേണ്ടത്. അപ്പൊ നമ്മളിടയിൽ നിന്ന് ഒരാൾ കുഴഞ്ഞു വീഴാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അപസ്മാരം കൊണ്ട് വീഴും, തലചുറ്റൽ കൊണ്ട് വീഴും. അപ്പൊ അത് എന്തുകൊണ്ടാണ് വീണത് എന്ന് കൂടി അസസ് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ സി പി ആർ. എല്ലാവർക്കും സി പി ആർ ചെയ്യാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പൊ സി പി ആർ ചെയ്യേണ്ട ചില പ്രൊസീജിയറുണ്ട്, അത് ആർക്കൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അതിന് നമ്മളിടയിൽ ഒരാളിങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അയാളെ അടുക്കൽ ചെന്ന് ഇരുന്നതിന് ശേഷം അയാളെ ഒന്ന് തട്ടി വിളിക്കാം, തട്ടി വിളിക്കാം. അപ്പൊ ഈ തട്ടി വിളിക്കുന്നതിന്റെ രീതി എന്താ വെച്ചാൽ നമ്മൾ ഈ ഷോൾഡർ ബോൾ ഉണ്ടല്ലോ, ഈ ബോൾ, ഈ ബോളിൽ ശക്തമായിട്ട് അടിക്കാം, നല്ല അടി കൊടുക്കാം, ഹലോ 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 ഇങ്ങനെ നന്നായിട്ട് ശക്തമായിട്ട് അടിച്ചു നോക്കാം. അതെന്തിനാണ്? അയാളെ റെസ്പോൺസ്, അയാൾക്ക് ബോധമുണ്ടോന്നാണ് നോക്കുന്നത്. അപ്പൊ ഈ ബോധം ഉണ്ടെങ്കിൽ അയാൾ കണ്ണ് തുറക്കും. അപ്പൊ അയാൾക്ക് പറയാം, അയാൾ കണ്ണ് തുറന്നാൽ നമുക്ക് ഉറപ്പാണ് അയാൾ ഹൃദയമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും കൂടി ഇതിൽ പെട്ടത് കൊണ്ട് നമ്മൾ ശക്തമായിട്ട് അടിച്ചു നോക്കിയിട്ട് റെസ്പോൺസ് നോക്കാം. അപ്പൊ റെസ്പോൺസ് നോക്കുമ്പം ഒന്നും കാണുന്നില്ലെങ്കിൽ, അയാൾ കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ, ചിരിക്കുന്നില്ലെങ്കിൽ, ചലനമില്ലെങ്കിൽ ഇയാളുടെ കാര്യം വളരെ അപകടമാണ്. ഉടനെ നമുക്ക് എന്ത് വേണം? ഇയാളെ ആസ്പത്രിയിലേക്ക് എത്തിക്കണം. ആസ്പത്രിയിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു വാഹനം വേണം. ഇപ്പൊ ഒരു അപകട സ്ഥലത്ത് ഒരു വാഹനം ഏൽപ്പിക്കുമ്പോൾ ഒരു ആംബുലൻസ് ഇങ്ങോട്ട് വിളിച്ചോളൂ എന്ന് പറയും. രക്ഷാപ്രവർത്തകൻ പറയും, ഒരു ആംബുലൻസ് വേഗം പെട്ടെന്ന് വിളിച്ചോളൂ എന്ന് പറഞ്ഞാല് എല്ലാവരും മുഖത്തേക്ക് മുഖത്തേക്ക് നോക്കും, ഓരോരുത്തരും തമ്മിൽ. കാരണം ഇയാൾ വിളിക്കും, മറ്റേ ആൾ വിളിക്കുന്നായിരിക്കും. ആ സമയത്ത് ഞാൻ പറയാം, ഒരു നീല ഷർട്ട് ഒരു ആംബുലൻസ് വിളിച്ചോളൂ എന്ന് പറഞ്ഞാൽ മൂപ്പരാടാ വിളിക്കുക. വിളിച്ചില്ലേ നമുക്ക് ആരോട് ചോദിക്കാം? അദ്ദേഹത്തോട് ചോദിക്കാം. അപ്പൊ അതാണ് അതിൻ്റെ രീതി. അപ്പൊ ആംബുലൻസ് വിളിക്കാൻ പറയാ. അപ്പൊ ആംബുലൻസിന് വിളിക്കുന്നതോടുകൂടി നമ്മൾ എന്ത് ചെയ്യുക? രണ്ടാമതൊരു അസസ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇയാൾക്ക് ശ്വസനം ഉണ്ടോ? ഇപ്പൊ നമ്മളൊക്കെ ശ്വസിക്കുന്നുണ്ട്, നമ്മളെ വയറ് വൈബ്രേറ്റ് ചെയ്തു അല്ലേ? വയറിങ്ങനെ വൈബ്രേറ്റ് ചെയ്തു. അപ്പൊ നമ്മള് ശരിക്കും ശ്വാസം എടുക്കുമ്പോ എന്താ കാര്യം? നെഞ്ചുകൂട് താഴ്ന്ന് പൊന്തുന്നുണ്ട് അല്ലേ? അത് നമുക്ക് കാണാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നമ്മളൊക്കെ ഹൃദയം വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ഇവിടെ കയ്യച്ച് നോക്കാം. ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് ഇവിടെ കയ്യച്ച് നോക്കാം.
ഇല്ലേ? ടക്ക് ടക്ക് അത് അത് കരോട്ടിഡ് പൾസാണ്. വൈദ്യന്മാർ നോക്കുന്നത് ഈ പൾസ്. അപ്പോൾ ഒരു മരണത്തോടടുത്ത് അല്ലെങ്കിൽ ഒരു അസുഖമുള്ള ഒരു മരണത്തോടടുത്ത ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഈ പൾസ് കിട്ടണമെന്നില്ല, ഇതാണ് കിട്ടുക. വേഗത്തിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുമേലെ കൂടണമെന്നില്ല, പൾസുമ കൂടണമെന്നില്ല. നമ്മൾ രണ്ട് ഒറ്റ കാര്യം നോക്കിയാൽ മതി. ഇവിടെ താഴുന്നുണ്ടോ പൊന്തുന്നുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ അപ്പൊ രണ്ട് കാര്യം നമുക്ക് അസസ് ചെയ്യാൻ പറ്റി. ഒന്ന്, അയാൾക്ക് റെസ്പോൺസ് ഇല്ല. രണ്ട്, അയാൾക്ക് ശ്വാസമില്ല. ഉറപ്പാ അയാളുടെ ഹൃദയം നിന്ന്. ഇനി എത്ര സമയം ഉണ്ടാവും? ഏതാനും നിമിഷത്തിനുള്ളിൽ അയാൾ മരിച്ചു പോവുക. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ നിന്ന ഹൃദയത്തിനെ റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു രീതി. അപ്പോൾ വലത്തെ കൈ ഒന്ന് ഇങ്ങനെ പിടിച്ചോളൂ, വലത്തെ കൈ. എന്നിട്ട് ഇടത്തെ കൈ ഒന്ന് ലോക്ക് ചെയ്തോളൂ. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഈ ഭാഗമാണ് നമ്മൾ എവിടെ വെക്കേണ്ടത്? ഹൃദയത്തിൻ്റെ മേലെ വെക്കേണ്ടത്. അപ്പൊ ഹൃദയം എവിടെ നിന്ന് കണ്ടുപിടിക്കാം? നമ്മളെ ഹൃദയം സത്യത്തിലെവിടെ? അതെ, അതൊന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു രീതി എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു വര ഇങ്ങനെ വരച്ചു വെക്കാം. അപ്പൊ ഇവിടെ ഒരു എല്ല് കിട്ടും അല്ലേ? ഈ എല്ല് കിട്ടും. ഇവിടുന്ന് നിപ്പിൾ ടു നിപ്പിള്. അപ്പൊ ഇവിടെ സെന്ററായി. ഇതാണ് ഹൃദയത്തിന്റെ നടുഭാഗം. അതിൽ നമ്മൾ എന്ത് ചെയ്യാം? ഇതേപോലെയാണ് ഇരിക്കേണ്ടത്. ഇങ്ങനെ ഇരുന്നാൽ രണ്ടിഞ്ച് ആഴത്തിൽ നമുക്ക് ഹൃദയം ചുരുങ്ങിയെങ്കിൽ സങ്കോചിച്ച് സങ്കോചിക്കുക വികസിക്കുക സങ്കോചിക്കുക വികസിക്കുക, ഇതാണല്ലോ ഹൃദയത്തിന്റെ ധർമ്മം. അപ്പൊ അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതേപോലെ ഇരുന്നിട്ട് കൈകൾ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം കൈകൊണ്ടല്ല അമർത്തുന്നത്, കൈകൊണ്ടല്ല അമർത്തുന്നത്, നമ്മൾ ബോഡി വെയിറ്റ്. അതിനാണ് നമ്മളിങ്ങനെ കയറിയിരിക്കുന്നത്. കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, കൈകൾ വളയാൻ പാടില്ല, കൈകൾ വളയാൻ പാടില്ല. ഈ മൂക്കിന് പാരലായിട്ടാണ് നമ്മളെ ഈ ഷോൾഡർ നിൽക്കേണ്ടത്. നമ്മൾ ഈ കണ്ണിലേക്ക് മുഖത്തേക്ക് നോക്കി കൊടുക്കണം. എപ്പോഴാണ് കണ്ണ് തുറക്കുന്നത്? കണ്ണ് തുറന്ന ഉടനെ നമ്മൾ അമർത്തിയാൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടും, നല്ല അടി കിട്ടും. കാരണം അത്രയും വേദന ഉണ്ടാവും. രണ്ടിഞ്ച് ആഴത്തിൽ അമർത്തുമ്പോൾ നല്ല ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവും. അപ്പൊ അതിന് നമ്മൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് മുപ്പത്, അങ്ങനെ മുപ്പത് പ്രാവശ്യം അമർത്തുക. അപ്പൊ സി പി ആറിൽ തന്നെ രണ്ട് തരമുണ്ട്. ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ബന്ധുക്കളും മറ്റുമൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നെറ്റിയിലൊന്ന് കൈവച്ച് മൂക്ക് പിടിച്ച് വായിൽ രണ്ട് ഓക്സിജൻ കൊടുക്കുക. ഓക്സിജൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് വിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ ഈ വായുമണ്ഡലത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം ഓക്സിജൻ ഉള്ളതിൽ നമുക്കെല്ലാവർക്കും ഇപ്പോൾ അവിടെ ജീവിക്കാൻ എത്ര മതി? അഞ്ച് മതി. ബാക്കി നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അടുപ്പിൽ ഊതിയാൽ കത്തുന്നത്. അപ്പം ആ പുറത്തേക്ക് വരുന്ന ഓക്സിജനാണ് നമ്മൾ ഇവിടെ നൽകുന്നത്. മൂക്ക് പിടിച്ചിട്ട് വായിൽ രണ്ട് പ്രാവശ്യം നല്ലോണം ശ്വാസം എടുക്കുക, രണ്ട് പ്രാവശ്യം രണ്ട് ശ്വസനം കൂടി കൊടുക്കുക. ഇതാണ് ബേസിക് ലൈഫ് സപ്പോർട്ട്. അതേ സമയത്ത് ഇതിനെ നമ്മളെ ഒരു ബന്ധുവല്ല, പുറമുള്ള ഒരാളാണെങ്കിൽ അയാളുടെ ആരോഗ്യ പ്രശ്നമുണ്ട്. ഈ അൽഗോരിതം പുതിയത് വന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ കോവിഡ് വന്നതിന് ശേഷം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പം അകലം പാലിക്കാനാണല്ലോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അറിവില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മെരി മെഡിക്കൽ ഫീൽഡ് അല്ലാത്തതുകൊണ്ട് compression only C P R നൽകിയാൽ മതി. നമ്മൾ compression only C P R എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ മുപ്പത് പ്രാവശ്യം അമർത്തി ഒരു ചെറിയൊരു ഗ്യാപ്പ് കൊടുത്ത് ചലനമില്ല, വീണ്ടും കൊടുത്ത് ചലനമില്ല, വീണ്ടും മുപ്പത് പ്രാവശ്യം കൊടുക്കുക, ചലനമില്ല, വീണ്ടും കൊടുക്കുക. ഇപ്പൊ ചലനമുണ്ട്. ചലനം ഉണ്ടെങ്കിൽ പിന്നെ കൊടുക്കാൻ പാടില്ല. കൊടുക്കാൻ നമ്മൾ കൊടുത്താലും അയാളെ നമുക്ക് നല്ല അടി വരും, കാരണം അത്രയും വേദന ഉണ്ടാവും. അപ്പോൾ അതാണ് സി പി ആർ. അപ്പോൾ അതേ സമയത്ത് ഈ സി പി ആർ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായി? ആള് മരണപ്പെടും. നമ്മൾ എത്ര പെട്ടെന്ന് ആസ്പത്രിയിലേക്ക് എത്തിച്ചിട്ടും ഒരു കാര്യമില്ല. നാലും നാലും എട്ട് മിനിറ്റ് കഴിഞ്ഞാൽ അയാളുടെ, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അയാൾ ബയോളജിക്കൽ ഡെത്താവും. ബയോളജിക്കൽ ഡെത്ത് പറഞ്ഞാൽ ഒരാളെ തിരിച്ചു കിട്ടില്ല. അപ്പം നമ്മൾ ആസ്പത്രിയിൽ കൊണ്ടുപോകുന്നത് എന്തിനാണ്? ജീവൻ രക്ഷിക്കാൻ. അപ്പോൾ അവിടെ നമ്മൾക്ക് ജീവൻ നിലനിർത്തിയിട്ട് വേണം കൊണ്ടുപോകാൻ. അതാണ് കുഴഞ്ഞു വീണ ആളുകൾക്ക് ചെയ്യേണ്ട സി പി ആർ. ഇനി കുഴഞ്ഞു വീണില്ല, ഒരാളെ വെള്ളത്തിൽ നിന്ന് കിട്ടി, വെള്ളത്തിൽ നിന്ന് ഈ രാമനാട്ടുകര ഈ നമ്മളെ ഈ കുളത്തിൽ ഒരാൾ കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഒരാൾ വെള്ളത്തിൽ പോയി, നമ്മളെല്ലാവരും കൂടി ചാടിയെടുത്തു. അവിടെ നമ്മൾ ചെയ്യേണ്ട എന്താ? ബോധമുണ്ടോ? ബോധമുണ്ടോ? ശ്വാസമുണ്ടോ? ബോധമുണ്ടോ? ശ്വാസമുണ്ടോ? ഇല്ലേ? Start C P R. ഒരാൾ ഇവിടെ തൂങ്ങി കിടക്കുന്നുണ്ട്, നമ്മളെല്ലാവരും വന്ന് നോക്കും, എക്സസൈസ് ചെയ്യാൻ വന്ന് നോക്കും, ഒരാൾ തൂങ്ങി കിടക്കും. നമ്മൾ പെട്ടെന്ന് അയാളെ എടുത്ത് പൊക്കി, എടുത്ത് പൊക്കിയതിന് ശേഷം നമ്മൾ വേഗം അയാളെ കിടത്തിയാൽ ഉടനെ എന്ത് ചെയ്യണം? തട്ടി നോക്കണം, അയാൾക്ക് റെസ്പോൺസ് ഉണ്ടോ, ശ്വാസമുണ്ടോ, ശ്വാസമുണ്ടോ, റെസ്പോൺസ് ഉണ്ടോ, ഇല്ലേ? Start C P R. ഇല്ലെങ്കിൽ അയാൾ മരിച്ചു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളെ ബന്ധുവാകട്ടെ യാത്രയിലാകട്ടെ, നമ്മളെല്ലാവരും കൂടി പോയി ഒരു ടൂറ് പോകുമ്പോൾ പത്ത് ഇരുപത്തഞ്ച് ആളുകളുണ്ട്. നമ്മൾ വാഹനം മറിഞ്ഞു, അതിൽ രണ്ട് മൂന്ന് ആളുകൾ മിണ്ടാതെ കിടക്കുന്നുണ്ട്. കുറേ ആളുകൾ കൈക്ക് വേദന, കാലിന് വേദന, എൻ്റെ ബ്ലഡ് ഒഴിഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നുളവിളിക്കുന്നവരുണ്ടാവും. ഈ സന്ദർഭത്തിൽ നമ്മൾ ആരെ നോക്കണം? മിണ്ടാതെ കിടക്കുന്നവരെ നോക്കണം. കാരണം അവരുടെ ഹൃദയം നിന്നു പോയതാണ്. ഹൃദയം നിന്നു കൊണ്ട് പോയതുകൊണ്ടാണ് ഓല് മിണ്ടാതിരിക്കുന്നത്, അവരാണ് ആദ്യം മരിച്ചു പോവുക. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സി പി ആർ ചെയ്യേണ്ടത്. അപ്പൊ സി പി ആർ ചെയ്യേണ്ട രീതി ഒന്ന് മനസ്സിലായല്ലോ. വലിയ ആളുകൾക്ക് രണ്ടിഞ്ച് ആഴത്തിലാണ് നമ്മൾ സി പി ആർ നൽകേണ്ടത്. ഇനി ഓരോരുത്തരും അത് ഒന്ന് ഇങ്ങനെ നോക്കുക. പിന്നെ റോഡിൻ്റെ ആ സൈഡിൽ ഒരാൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ ഓടി ചെല്ലരുത് നമ്മൾ. കാരണം വാഹനങ്ങൾ തുരുതുരാ പോകുന്നുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും നമ്മളെ സീൻ സേഫ്റ്റി നോക്കണം. വെള്ളത്തിൽ ഒരാൾ നീന്താച്ച് നമ്മൾ ഓടിച്ചെന്ന് അയാൾ പിടിക്കാൻ വേണ്ടി ചെന്നാൽ അയാൾ എന്ത് ചെയ്യും? നമ്മളെ കിട്ടിയ ഉടനെ അയാൾ നമ്മളെ പിടിക്കും. അപ്പം എപ്പോഴും കരുതുക, നമ്മളെ തടി കാത്തും കൊണ്ടേ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്താൻ പാടുള്ളൂ. സീൻ സേഫ്റ്റി എന്നുള്ള കാര്യം വളരെ മർമ്മപ്രധാനമാണ്. അതിനുശേഷം നമ്മൾ ജീവിക്കുക, നമ്മളെ കുട്ടികളും ജീവിക്കുക. മറ്റൊരാൾക്കും വേണ്ടി നമ്മൾ വെറുതെ മരിച്ചുകൊണ്ട് കാര്യമില്ല. കാരണം നമുക്ക് ജീവിതം എത്ര ഉള്ളൂ? ഒന്നുള്ളൂ. അപ്പം അത് വെറുതെ കളയരുത്. അപ്പം ഇതാണ് ഇതിൻ്റെ രീതി, വലിയ ആളുകൾക്ക് ചെയ്യേണ്ട സി പി ആർ. അപ്പം അത് ഓരോരുത്തരും ഒന്ന് ചെയ്ത് എന്തുണ്ടെച്ചാൽ അതിനെ സംബന്ധിച്ചുള്ളൊരു ഒരു ധൈര്യം കിട്ടും. ഈ ഓരോരുത്തരും ഒന്ന് ചെയ്തു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കൈകൾ ഇങ്ങനെ വെച്ച് ഹൃദയം എവിടെയെന്ന് കണ്ടുപിടിച്ച് അതാ ഒന്ന് പിടിക്കും. ഏത് സൈഡിൽ ഏത് സൈഡിൽ കുറച്ചുകൂടി കാലടുപ്പിച്ച് വെച്ചാൽ, കാല് കാല് കാലടുപ്പിച്ച് കാലടുപ്പിച്ച് കാല ആ ആ ഇതാ. ഇനി ഒന്ന് തട്ടി നോക്കിയാൽ ഒന്ന് തട്ടി, അല്ല തട്ടല്ലേ, ഇതാ നമ്മളെ ഷോൾഡറിൽ ഇതന്നെ അത്. അപ്പൊ അത് നേരെ നേരെ അടിച്ചാൽ മതി. അടിച്ചോളി. അത് പോരാ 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 പോരാ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ അടിച്ചോടി അടിച്ചോടി അടിച്ചോടി.
ഒന്നാടി ഒന്നും കൂടി.
ആ അപ്പൊ അതെ, വിളിച്ചോളി വിളിച്ചോളി. ഇപ്പൊ രാമേട്ടനാണെങ്കിൽ രാമേട്ടാന്ന് വിളിക്കുക, നമ്മളെ സ്വന്തം ആണെങ്കിൽ മോനേന്ന് വിളിക്കുക, പാപ്പയാണെങ്കിൽ പാപ്പയെന്ന് വിളിക്കുക, പുറമെന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഹലോ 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 അല്ലേ, ഹലോ എന്ന് വിളിക്കുക.
ആയില്ല ആയില്ല.
വിളിച്ചോളി. വേറെ ഒരു പുറമെന്നുള്ള ഒരാളെ അപ്പൊ അടിച്ചോളി, ഹലോ എന്ന് പറഞ്ഞോളി.
അടിച്ചോളൂ ഒന്നുകൂടി.
ഹലോ ഹലോ ഉറക്കം അടിച്ചോളി.
Hello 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 hello.
ആ അതെ. അപ്പൊ എന്തില്ല?
റെസ്പോൺസ് ഇല്ല, റെസ്പോൺസ് ഇല്ല.
ഒന്നാമത്തെ കാര്യം റെസ്പോൺസ് ഇല്ല. രണ്ടാമത് എന്ത് വേണം? നമുക്ക് വണ്ടി വേണ്ടേ? ഇതാ ആംബുലൻസ് ആയിട്ട് ഇരിക്കണേ. ഇതാ ഒരു ആംബുലൻസ് വിളിച്ചോളി.
ദാ ഒരു വണ്ടി വിളിക്കാം.
ആ ഓക്കെ. ഇനി വെറുതെ ഒന്ന് ഒന്ന് വെറുതെ ഒന്ന് ഇവിടെ കൈ വെച്ചു പൾസ് ഉണ്ടോന്ന് ഒന്ന് വെറുതെ നോക്കുക.
അത് ശ്രദ്ധിക്കുക.
പൾസുമ്മ കൂടണ്ട. ഏ പൾസില്ല. ഒന്ന് ചെരിഞ്ഞ് നോക്കിയാൽ മതി. ഒന്ന് ചെരുതാ നെഞ്ചിലേക്ക് ഒന്ന് ചെരിഞ്ഞു നോക്കും. ഒന്ന് ഒന്ന് ചെരിഞ്ഞു നോക്കും. കൈ എടുത്താളി. ഇതാ ഇവിടെ എടുത്തോളി. ഈ കൈ എടുത്തോളി. ഈ കൈ എടുത്തോളി.
ഒരു വാട്ടിയും കൂട്ടുമ്പോൾ നമ്മളെ
ഈ കൈ എടുത്തോളി. ചെരിഞ്ഞ് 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 അത് തന്നെ ചെരിഞ്ഞ് നോക്കുന്നത് താഴുന്നുണ്ടോ പൊന്തുന്നുണ്ടോ?
അടിക്കാൻ. ഇല്ല ഇല്ല.
ഇല്ല. എന്നാ സ്റ്റാർട്ട് സി ചെയ്യാം. അപ്പൊ ഹൃദയം എവിടെ എന്ന് കണ്ടുപിടിച്ചാ? ഹൃദയം എവിടെ ആയിരിക്കും? ഇതാ ഈ മൂക്കുന്ന ഒരു വര വരച്ച് ഇവിടുന്ന് ഒരു വര വരച്ച് ഇതാ വര. അവിടെ കൈ വെച്ചോളി, കൈ വെച്ചോളി.
നിലത്തെ
ആ വലയണ്ട. യെസ് ചെയ്തോളി. ആ ചെയ്തോളി ചെയ്തോളി.
പോരാ,
അടച്ചോളി. ആ കൈ കൈ അടച്ചോളി, കൈ അടച്ചോളി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് മുപ്പത്. ഇതാണ് സി പി ആറിന്. ഇതിപ്പോൾ ഒരു റൗണ്ടായി. അങ്ങനെ ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഞ്ച് പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ നമ്മൾ കുഴങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? സഹായത്തിന് ആളെ വിളിക്കാം. വേഗം വിളിച്ചോളി, വിളിച്ചോളി. ഒരാൾ സഹായിയായിട്ട് വരും. അവിടെ തന്നെ ഇരുന്നു. അതാണ് ഇപ്പൊ സംശയം തീർന്നല്ലോ. രണ്ട് ഭാഗത്ത് ചെയ്തോ, നിങ്ങൾ ചെയ്തോളൂ.
വലത്തെ കൈ, വലത്തെ കൈ.
നിങ്ങൾ കൈ ഒരു കുറച്ചുകൂടെ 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 ഒന്ന് ഒന്നുകൂടി. ഇതിപ്പോ എന്താ അറിയോ?
പൊട്ടിക്കണ്ട.
ആ ഇത് ഇത് ആള് കുഴഞ്ഞപ്പോഴാണ് മറ്റേ ആൾ ചെയ്യുന്നത്.
അല്ല, അത് വേണമെന്നില്ല.
അതാ ചെയ്തത്. നോക്കാം, അച്ഛൻ
അല്ല, അത് രണ്ട് സൈഡും രണ്ട് സൈഡും.
രണ്ട് ഭാഗത്ത്
ആ സൗണ്ട്
സൗണ്ട്, ആ സൗണ്ട്, ആ സൗണ്ട് പൊട്ടണ
സൗണ്ട് വരുന്നുണ്ട്.
അതാണ്.
സൗണ്ടാണ്.
കൈ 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 അവിടെ വെച്ചു, കൈ അവിടെ വെച്ചു, കൈ അവിടെ വെച്ചിട്ട് ചുമല ചുമല
ഈ കുടുംബക്കാരെ
കൈ സ്ട്രൈറ്റ്.
ചുമല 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 കൈ കൈ അവിടെ വെച്ചോളി.
കുടുംബക്കാരോട് അടിയാണ് കിട്ടിയത്. പയ്യാക്ക് ഇയാളെന്താ കുടുംബക്കാരെ ബാക്കിൽ നിന്ന് അടിയാ കിട്ടിയത്.
കണ്ടോ കണ്ടോ പറയടിയാ പറയടിയാ കണ്ടോ? നമ്മൾ ടോ ജമ്പിങ്ങിൽ എങ്ങനെ ചാടുന്നത്? ഇങ്ങനല്ലല്ലോ ചാടുന്നത് അല്ലേ? ഇതാണല്ലോ അല്ലേ? ഇതാണ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ വരലുമലാണ്. ഇത് ആ പൊസിഷനിലാണെങ്കിൽ അത് ഓരോരുത്തരും ചെയ്യും. കുറച്ചുകൂടെ ഹൃദയം എവിടെ നിന്ന് കണ്ടുപിടിച്ചു? ഹൃദയം ഹൃദയം ആ മറ്റേ മനുഷ്യൻ റൈറ്റ്. അവിടെ കൈ വെച്ചോളൂ. അവിടെ കൈ, ഈ കൈ ഇവിടെ ഇവിടെ.
ആ,
ആ റൈറ്റ്, ശരി. ഇപ്പൊ പൊസിഷൻ ഓരോരുത്തരും ചെയ്തു ചെയ്തോളൂ ചെയ്തു.
അടുത്ത അല്ല, ആദ്യം വിളിച്ചോത്തി.
ഒന്ന് ഒന്ന് നോക്കി ആ രീതി ഒന്ന് നല്ല അടിച്ചോളൂ.
Hello hello hello.
അതന്നെ അതന്നെ, നല്ല അടിച്ചോളൂ.
പൾസുണ്ടോ? എന്നോട് ആ സുലൈമാനാ വിചാരിച്ചത്.
അതോടുകൂടി എന്തായി? ബോധമില്ല ബോധമില്ല ബോധമില്ല. വേഗം ആംബുലൻസ്.
ഇവിടെ അനക്കണോ?
ആ ആംബുലൻസ് ആംബുലൻസ് ആംബുലൻസ്.
ആംബുലൻസ് ആംബുലൻസ് കൊണ്ട്
ആ ഇനി വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാണ്.
പൾസ്.
അതെ, അതോടുകൂടി ചെരിഞ്ഞൊന്ന് നോക്കിയാണ്. ചെരിഞ്ഞൊന്ന് നോക്കിയാൽ നെഞ്ചിക്കൂടി താഴുന്നുണ്ടോ പൊന്തുന്നുണ്ടോ? ഇല്ല. Sir C P R sir C P R. അവിടെ കൈ അടച്ചോളി. ഇതാ കൈ അടച്ചോളി. കൈ കൈ അടച്ചിട്ട് എന്ത് ചെയ്യാ?
അയാളെ
ഒന്ന് ഒന്ന് നോക്കി. അപ്പോഴാണ് ഒന്ന് കുറച്ചുകൂടി സ്പീഡ് കൂട്ടിക്കോളൂ. ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യം കേട്ടോ. ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യമാണ് ചെയ്യുന്നത്.
അടുത്താളെ വിളിക്കുക. ഭയങ്കര അടുത്ത.
ഒരാൾ ഒരാൾ ഇരുന്നോളി ഇരുന്നോളി ഒരാൾ ഇരുന്നോളി. അതെ, നീ മാറി മാറി ഇരുന്നോളി. മാറി മാറി ഇരുന്നോളി. മാറി മാറി ഇരുന്നോളി.
അങ്ങനെയാണെ വണ്ടി കൊണ്ടുപോകുമ്പോ ഇത് ചെയ്തുകൊണ്ട് കൊണ്ടോണ്ടേ?
അടുപ്പിച്ച് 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 അടുപ്പിച്ച്.
ബാല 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 ബാല.
കാല് കാല്
ഏതാ നോക്കിക്കളാ.
Right right.
മുട്ടിപ്പിക്കാൻ പറ്റൂല.
Ambulance. ആ, start C P R.
ആ പൈസ ആരാണ്?
C P R. Right right. ചെയ്തോളൂ.
പൈസ കൊടുത്തോ?
കുറച്ചുകൂടെ ഇതാ.
കൈ പറയാം നിർത്തയ്യ.
കൈ അടച്ചോളേ, കൈ കൈ അടച്ചോളൂ. കൈ കൊണ്ടല്ല അമർത്തുന്നത്, ഷോൾഡർ കൊണ്ടാണ്. കേട്ടോ, ഇങ്ങനെ. ആയി, ചെയ്തോളൂ
ആംബുലൻസ് ഇങ്ങനെ വലിയ ആംബുലൻസ്. നമ്മൾ വിചാരിച്ചു എന്ത് തോന്നിയാസ പോലെ ചെയ്യണ ചോദിച്ചു.
ചെയ്തോളൂ ചെയ്തോളൂ.
ആളെ വിളിക്ക്, ഒരാളെ വിളിക്ക്, ഒരാളെ വിളി.
അല്ല, ഓരോരുത്തർ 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 ഓരോരുത്തർ.
ആ പൊസിഷൻ മനസ്സിലാക്കിക്കാളെ. എല്ലാരും പഠിച്ചിക്കണ്ട, പൊസിഷൻ മനസ്സിലാക്കി.
ഏ അതന്നെ കാര്യം ഒന്നുകൂടി അടുപ്പിച്ച് വെച്ചാ.
കാല് ബാക്ക്
ലോക്ക് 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 ചെയ്തതിന് ശേഷം,
അടി അടി അത്
വാതിലടിച്ചില്ല, അടിച്ചില്ല.
ആ ലോക്ക് ചെയ്തതിന് ശേഷം
ആദ്യം വിളിച്ചോണ്ടിരിക്കാം.
ആദ്യം അടിച്ചണ്ടേ?
ഇങ്ങനെ തട്ടി രണ്ട് കൈ കൊണ്ട്. അല്ല,
കുറച്ച് സാധനം കുറച്ച് സാധനം പോയി.
ഇത് വെള്ളം കൊടിയാ മുഖത്തടിക്കുക, വെള്ളം വെള്ളം കൊടിയാ മുഖത്തടിക്കുക ഇൻഡീസെന്റാ. ഇതിന്റെ രീതി എന്താ വെച്ചാൽ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പഠിപ്പിച്ചത് ശക്തമായിട്ട് കേട്ടോ, ശക്തമായിട്ട് അടിക്കല.
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
അടിച്ചോളൂ അടിച്ചോളൂ. ആ ആ അത് തന്നെ, അത് തന്നെ.
അപ്പൊ തന്നെ എല്ലാവരും എണീക്കും.
ഇനി ആംബുലൻസ് Ambulance. Yes, start. അപ്പൊ ഇനി എന്തിനാ സി പി ആർ?
അവിടെ അല്ല, അവിടെ അല്ല.
അതെ, കൈ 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 ലോക്ക് ചെയ്തു,
നിങ്ങൾ ആ പൊസിഷൻ നേരത്തെ മൂപ്പര് പറഞ്ഞില്ലേ, ആദ്യം നോക്കണ്ടേ?
കൈ ലോക്ക് ചെയ്താൽ, കൈ ലോക്ക് ചെയ്താൽ, കൈ കൈ ലോക്ക് ചെയ്ത്, കൈ കൈ ലോക്ക്.
ഇതാണ് പൊസിഷൻ. ഇവിടെ, ഇവിടുന്ന് ഇവിടെ, ഇവിടെ, ഇവിടെ.
അവിടെ ജോ ഈ സാധനം ആ പോയിന്റിൽ പിടിക്കുക. ഈ ജോ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതാണ് ജോ. ആ ജോ കറക്റ്റ് അവിടെ.
തലേന്നെ കൊണ്ടാണ്
കൈ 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 വിരലൊന്ന് പൊന്തിച്ചാടി, വിരൽ പൊന്തിച്ചാൽ ശക്തമായിട്ട് ഇങ്ങനെ പൊന്തിച്ചാടി. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഭാഗം മുന്നോട്ട് കെട്ട, ഈ ഭാഗം ആ ലോക്ക് ചെയ്തോളൂ.
ആ, അതാണ്.
മമ്മീനെ വിളിച്ചോളി, അതിന്റെ ആളാ.
ആ, കുറച്ചുകൂടെ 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 കുറച്ചുകൂടെ. നേരെ നേരെ. ആ, ചെയ്തോളൂ.
ഇതാണ് സർജറി ചെയ്ത ആംബുലൻസ്.
ആ, ഓക്കെ.
ആ ശ്വാസം വരുന്നുണ്ട്, ശ്വാസം വരുന്നുണ്ട്, നിർത്തിക്കോ.
അതെ, ഇനി ഒന്നുകൂടി ഒന്നുകൂടി ചെയ്തു, ഒന്നുകൂടി ഓരോരുത്തർ വേഗം ചെയ്തു.
ആ കഴിച്ചില്ലായി പോയി, കഴിച്ചില്ലായി പോയി.
അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
ആ വന്നോ, ലെവലായോ? എന്നാ പോണു, ഞാൻ കോഴിമുട്ട വന്നോ.
പുതിയത് പുതിയതാണ്, പുതിയ ആള് വീണ.
Hello hello hello
ആ, right, very good very good. അത് നെക്സ്റ്റ് ആംബുലൻസ്, രണ്ടാമത്തെ ആംബുലൻസ്
ഇവിടെ ഇവിടെ വാച്ചിട്ട് ആംബുലൻസ്.
ആംബുലൻസ് ഒന്ന് വിളിച്ചു നോക്കാം.
ആംബുലൻസ്.
അത് ഞാനേറ്റ് വെക്ക്.
ഓക്കെ, അയാളെ മുഖത്ത് നോക്കി, അയാളെ മുഖത്ത് നോക്കി.
ആ, വെരി ഗുഡ്. അത് തന്നെ ഫസ്റ്റ്, അതാണ് അതിൻ്റെ വെരി ഗുഡ്, നല്ല കൈ, Very good.
അങ്ങനെ കറക്റ്റ്.
അങ്ങനെ ഏതുവരെ ജീവൻ തിരിച്ചു കിട്ടുന്നത് വരെയോ അതിനിടയ്ക്ക് ആംബുലൻസ് വന്നാൽ ആംബുലൻസ് കയറ്റി ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെയോ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം.
നോക്ക്, ആംബുലൻസിലാക്കി ആംബുലൻസ്.
ഒന്ന് ഒന്ന് ഇരുന്നിട്ടോ.